അഴിമതി നിറഞ്ഞ പിണറായി കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ കേരളമാകെ അഴിമതിയാണ്, വഞ്ചനയാണ്, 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 വഞ്ചനയാണ്.
കെ സ്മാർട്ട് അപാകതകൾ പരിഹരിച്ചു ജനങ്ങൾക്ക് സേവന പ്രവർത്തനങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കിഴുവിലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
പ്രതിഷേധം, National Congress പ്രതിഷേധം. Go back, go back. Police, go back.
കെ സ്മാർട്ട് പദ്ധതിയെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതർക്കും ജീവനക്കാർക്കും വേണ്ടത്ര അവബോധമില്ലെന്നും പരാതി ഉയരുന്നു. മണ്ഡലം പ്രസിഡന്റുമാരായ കിഴുവിലം ബിജു, കടയറ ജയചന്ദ്രൻ, G S T U മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് ജയന്തി കൃഷ്ണ തുടങ്ങി കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മളിന്ന് കെ സ്മാർട്ടുമായിട്ടാണ് ഇന്ന് ഈ ഒരു സമരപരിപാടി പഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. കെ സ്മാർട്ടിൻ്റെ ഒരു അവയർനെസ് ഞങ്ങൾക്ക് തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ പഞ്ചായത്തിൽ ഇങ്ങനെ ഇറങ്ങിക്കയറി നടക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കാരണം അവർക്കൊരു കാര്യങ്ങളും നടക്കുന്നില്ല. സാധുക്കളായ വിധവകൾക്കുള്ള കുട്ടികൾക്കുള്ള വിവാഹ ധനസഹായത്തിനും പെൻഷൻ്റെ കാര്യത്തിനായിരുന്നാലും അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ കയറി ഇറക്കുമ്പോൾ ഈ കെ സ്മാർട്ട് എന്നുള്ള പദ്ധതി പ്രകാരം ആൾക്കാർക്ക് സേവനങ്ങൾ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നത് ജനപ്രതിനിധികളാണ്. കാരണം ഞങ്ങളുടെ വാർഡിലുള്ള ഓരോ ജന ഓരോ ആൾക്കാരും ഞങ്ങളെയാണ് ഞങ്ങളുമായാണ് ബന്ധപ്പെടുന്നത്. മെമ്പറെ, ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സേവനങ്ങളൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും പറ്റുന്നില്ല. ഇവിടെയുള്ള സ്റ്റാഫുകൾക്കൊന്നും ഇത് മതിയായ രീതിയിലുള്ള പരിശീലനം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ ഉദ്യോഗസ്ഥനെന്ന് പറയാൻ ജെ എസിന് മാത്രമാണ് ഈ ഒരു പരിശീലനം കിട്ടിയിട്ടുള്ളത്. വേറെ ഒരാൾക്ക് പോലും ഈ പരിശീലനം കിട്ടാത്തത് മൂലം അവർക്കൊന്നും മറ്റുള്ള സ്റ്റാഫുകൾക്കൊന്നും ഈ കൃത്യമായിട്ട് ഈ രേഖ ഈ കാര്യങ്ങളൊന്നും ഇവർക്കുള്ള രേഖകളൊന്നും കൊടുക്ക സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് അക്ഷയക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അക്ഷയയിലാണ് ഈ അപേക്ഷകളെല്ലാം ചെല്ലുന്നത്. അക്ഷയ വഴിയാണ് ഇത് പഞ്ചായത്ത് തലത്തിലോട്ട് എത്തുന്നത്. അവർ നേരിട്ട് പഞ്ചായത്തിലോട്ടാണ് വിടുന്നത്. അപ്പോൾ അക്ഷയക്കാർക്ക് വേണം ഇതിനെക്കുറിച്ച് നല്ലൊരു അവയർനെസ് കൊടുക്കേണ്ടിയിരുന്നത്. മുൻകാലങ്ങളിലൊക്കെ വാതിൽപ്പടി സേവനങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ കൃത്യമായിട്ടും അക്ഷയക്കാർക്ക് കൂടി ഈ ഒരു പരിശീലനം കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ സർക്കാർ ധൃതിപ്പെട്ട് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയതിന് ശേഷം ഈ കൃത്യമായിട്ടുള്ള അവയർനെസ് ജനപ്രതിനിധികൾക്കോ പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്കോ അതുപോലെ തന്നെ അക്ഷയക്കാർക്കോ ഇത് കൊടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് ഇന്ന് നിരവധിയായിട്ടുള്ള പരാതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർക്ക് ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല.
അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
പൊതുജനങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് കെ സ്മാർട്ട് എന്നൊരു പുതിയ ഇത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. എന്താണ് കെ സ്മാർട്ട് എന്നുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ആ ആൾക്കാർ ഇവിടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾ അക്ഷയ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അക്ഷയ സെൻറ്റർ വഴി നമ്മൾ അത് അന്വേഷിച്ചപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ നമ്മളിത് ആരുടെ ചോദിക്കണം? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ല. സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി അടുത്ത് ചോദിച്ചപ്പോൾ സെക്രട്ടറി പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒന്നും വന്നില്ല, നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ജനങ്ങളുടെ ആവലാതികൾ ആര് പരിഹരിക്കും? അവർ ഒരുപാട് ഈ സ്കൂൾ തുറക്കുന്ന സമയമാണ്. ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഒരുപാട് സർട്ടിഫിക്കറ്റും റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സർട്ടിഫിക്കറ്റുകൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റ് അവർ പറയുന്നതാണ് കാലതാമസം വരും, നമുക്കിതിനെക്കുറിച്ച് യാതൊരു അവയർനെസ്സും ഇല്ല എന്നാണ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ നമ്മൾ ആരെ സമീപിക്കും? ഈ ഇതാ നൂറുകണക്കിന് ആൾക്കാരുടെ അവ- അവരുടെ ആവശ്യപ്രകാരമാണ് ഇന്ന് നമ്മൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത് സെക്രട്ടറി അടുത്ത് വന്ന് ചോദിച്ചത്. അപ്പോൾ സെക്രട്ടറിക്കും പറയാം, സെക്രട്ടറിക്ക് സത്യം പറഞ്ഞാൽ സെക്രട്ടറിക്ക് അറിയില്ല. അപ്പോൾ ഇതിനെതിരെ ഇത് അടിയന്തരമായി ഈ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും.
H P news twenty four seven.